നമസ്കാരം, ഞാൻ വേണു മഹാദേവ് ജ്യോതിഷനാണ്. നമ്മൾ വ്യാഴമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നതെന്നറിയാമല്ലോ. അപ്പോൾ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഈ വരുന്ന വ്യാഴമാറ്റം വളരെ ശ്രേഷ്ഠകരമായ അനുഭവങ്ങളുണ്ടാക്കും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്ക് വ്യാഴം രണ്ടാം സ്ഥാനത്തിലേക്ക്, രണ്ടിലേക്ക്, ധനസ്ഥാനം, വാക്സ്ഥാനം, അവരുടെ പിന്നെ പ്രധാനപ്പെട്ട കർമ്മ പദ്ധതികളും അതുപോലെ തന്നെ പഠനത്തിനുമൊക്കെ ഗുണം ചെയ്യുന്ന സ്ഥാനത്തേക്കാണ് വരുന്നത്. മറ്റൊന്ന്, ഈ വ്യാഴമാറ്റം കൊണ്ട് നമുക്ക് ഗുണം വരാൻ വേറൊരു കാര്യം കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇപ്പോൾ ശനിദോഷം മാറിക്കഴിഞ്ഞു. ശനി 11-ൽ വന്ന് നമുക്ക് ലാഭ ഐശ്വര്യ സ്ഥാനത്ത് വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു കർമ്മത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും ചിരകാല സ്വപ്നങ്ങളെല്ലാം പോണിയും നമുക്ക് നമ്മുടെ സ്വപ്ന പദ്ധതികൾ നടപ്പിലാക്കാൻ സമയമായി. നമുക്ക് കടങ്ങളൊക്കെ ഇനിയിപ്പോൾ അങ്ങോട്ട് കുറേശ്ശെ മാറി ധനം വരുന്ന അവസ്ഥയാവും. ധനപരമായിട്ട് ഉയർച്ചയും അതുപോലെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലും കർമ്മത്തിലും വിജയം വരും. നമുക്ക് ധനാഗമനം പല വഴികളിലൂടെ വരും. ഒപ്പം തന്നെ നമ്മുടെ സന്താനങ്ങളെ കൊണ്ടുമൊക്കെ സന്തോഷിക്കാവുന്ന ചില നിമിഷങ്ങളും ജീവിതത്തിൽ വന്നെത്തും. ഇനി മറ്റൊന്ന്, ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ വരുന്ന ധനം നിലനിർത്താനും കൂടി ശ്രദ്ധിക്കണം. കാരണം ഈ സമയം ഇപ്പോൾ ഭൂമി, വാഹനം, അതുപോലെ തന്നെ വീട്, ഇതെല്ലാം വാങ്ങാൻ പറ്റുന്ന സമയമാണ്. അപ്പോൾ ഈ ധനം വന്നാൽ അത് നാളെ നിലനിർത്താൻ ഒരു അസറ്റാക്കി മാറ്റാൻ ശ്രമിച്ചാൽ നടക്കുന്ന സമയമാണ്. അകന്നിരുന്ന ദമ്പതികളായിരുന്നാലും പ്രണയിതാക്കളായിരുന്നാലും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട സുഹൃത്തുക്കളായിരുന്നാലും അവർ തമ്മിൽ വീണ്ടും അടുക്കാനും വീണ്ടും സൗഹൃദം നന്നായിട്ട് പുതുക്കി സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. രണ്ട്, കോടതിപരമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തർക്ക വിഷയങ്ങൾ കിടന്ന ഭൂമിയോ അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റെന്തെങ്കിലും തർക്ക വിഷയങ്ങളോ ഉണ്ടായിരുന്നെങ്കിൽ അതിനൊക്കെ ഒരു വളരെ നല്ല പരിഹാരങ്ങൾ വരികയും അതല്ലെങ്കിൽ അതൊന്ന് സ്വസ്ഥമായിട്ട് സെറ്റിൽ ചെയ്യാൻ കഴിയുന്നൊരു കാലഘട്ടത്തിലൂടെ കടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് ഉപയോഗപ്പെടുത്തുകയും വേണം. കൃഷി, അതുപോലെ തന്നെ കച്ചവടം, അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെട്ടിരിക്കുന്നവർക്ക് കുറച്ച് സമയം ഇപ്പം നല്ലതാണ്. കാരണം നമ്മൾ നഷ്ടപ്പെട്ട ധനമൊക്കെ തിരിച്ച് പിടിക്കാൻ കഴിയുന്നൊരു സമയമാണ്. ഇതൊക്കെ നമുക്ക് നല്ലതായിട്ടിരിക്കുമ്പോഴും ഏറ്റവും നമ്മളെ പ്രിയപ്പെട്ട ചിലരുടെ വിരഹം അല്ലെന്നുണ്ടെങ്കിൽ വേർപാട് നമ്മളെ വേദനിപ്പിക്കാവുന്ന ചില സാഹചര്യങ്ങൾ വന്നെത്താം. വിവാഹ കാര്യങ്ങളിൽ ചില തടസ്സമോ അല്ലെങ്കിൽ വിവാഹം നിശ്ചയിച്ച് അല്ലെങ്കിൽ അതിലേക്ക് പോകുമ്പോൾ ചില പിന്നീടത്തേക്ക് നീക്കി വെക്കേണ്ടി വരികയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് പുതിയ ചില സൗഹൃദങ്ങൾ, കൂട്ടുകെട്ടുകൾ വന്നെത്താം. ആ കൂട്ടുകെട്ടുകളെ വളരെ നന്നായിട്ട് ഒബ്സർവ് ചെയ്തേ കൂടെ നിർത്താവൂ. കാരണം അത് എല്ലാം നമുക്കിപ്പോൾ മറ്റ് കാല ഘട്ടം നന്നാണ്, നമ്മുടെ സാഹചര്യങ്ങളൊക്കെ കൊള്ളാം. എങ്കിൽ പോലും ഈ സൗഹൃദങ്ങളും മറ്റും വരുന്നത് നിലനിർത്താൻ അത്ര നല്ലതല്ല. അതിനകത്ത് ഒബ്സർവ് ചെയ്ത് വേണ്ടവരെ മാത്രമേ നമ്മൾ കൂടുതൽ വിശ്വസിക്കാവൂ. വിദേശ യോഗത്തിന് കാലതാമസം വരാം. കാരണം നമ്മൾ വിദേശ ഉപരിപഠനത്തിനോ ജോലിക്കോ അല്ലെങ്കിൽ വിദേശത്ത് തന്നെ നിൽക്കുന്നവരെ സംബന്ധിച്ച് നിലവിലുള്ള ജോലി മാറി വേറൊരു ജോലിക്ക് പോകാനൊക്കെ കുറച്ച് കാലതാമസവും കാര്യങ്ങളും വരാം. എങ്കിലും പൊതുവിൽ നമ്മുടെ ഈ വ്യാഴമാറ്റം കൊണ്ട് ഏറ്റവും അധികം ഗുണവും അതുപോലെ തന്നെ ജീവിതത്തിലൊരു മാറ്റവും നമുക്ക് പുതിയ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും കഴിയുന്ന ഒരു കൂറുകാരാണ് ഇടവക്കൂറുകാരായ കാർത്തികയുടെ 2, 3, 4 പാദങ്ങൾ, മുക്കാൽ, പിന്നെ രോഹിണി, അതുപോലെ തന്നെ മകയിരത്തിൻ്റെ ആദ്യത്തെ 2 പാദം, മകയിരം 1ഉം 2ഉം പാദം. അപ്പോൾ ഇടവക്കൂറിന് വ്യാഴമാറ്റം വളരെ ഗുണകരമാണ്. ശനിമാറ്റവും ഗുണമായിരുന്നു. അപ്പോൾ ഈ വരുന്ന കാലഘട്ടം പഠനത്തിലായിരുന്നാലും ബിസിനസ്സിലായിരുന്നാലും പിന്നെ ഉദ്യോഗം തേടുന്നതിലായിരുന്നാലും നല്ല ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ അത് നമുക്ക് ഗുണകരമായി വരുന്നൊരു, അത് ഗുണപ്പെടുത്തിയെടുക്കാൻ കഴിയുന്ന കാലഘട്ടമാണ്. അത് നമ്മൾ പ്രത്യേകം മനസ്സിൽ വയ്ക്കുക. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടം നിങ്ങൾക്ക് നല്ലതാണ്. കേതു മാത്രം 5-ൽ നിൽക്കുന്നതുകൊണ്ട് നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസം ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയോ കലശത്തിനോ കൊടുക്കുക. ഗണപതിക്ക് ഒരു നാളികേരം ഉടയ്ക്കുകയോ ഗണപതിഹോമം നടത്തുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഗുണകരമായ അനുഭവങ്ങളെല്ലാം ഗുണകരമായി തന്നെ വന്നുകൊണ്ടിരിക്കും. പുതിയ ബിസിനസ് പദ്ധതികൾ ആരംഭിക്കാനൊക്കെ സമയം നല്ലതാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് കാര്യത്തിനായിരുന്നാലും ധൈര്യമായിട്ട് മുന്നോട്ട് ഇറങ്ങാവുന്നൊരു സമയമാണ്. കാലം വളരെ ശോഭനമാണ്. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് വ്യാഴം ചാരവശാൽ മാറുന്നത്. ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത് ഗ്രഹനിലയിൽ ഇടവൻ രാശിയിലാണ്. ഇനി അത് മിഥുനത്തിലേക്കാണ് മാറുന്നത്. അപ്പോൾ വ്യാഴം മാറുമ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ മെയ്യിൽ, അതായത് മാർച്ച് ലാസ്റ്റോട് കൂടി, മാർച്ച് 28-ാം തീയതി കഴിഞ്ഞപ്പോൾ ശനി മാറിയതിൻ്റെ ആ ഒരു ഗുണദോഷങ്ങൾ നമ്മളെ പൊതുവായിട്ട് എല്ലാ നക്ഷത്രക്കാരെയും ബാധിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഇതിൽ ശനിമാറ്റം കൊണ്ട് ദോഷ ഫലങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ പിന്നെ കണ്ടകശനിയോ ഏഴരശനിയോ ഒക്കെ ബാധിച്ച പലരെയും ഈ വ്യാഴമാറ്റം കുറേ ഗുണകരമായിട്ട് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ വ്യാഴം മാറുന്നത് 2025 മെയ് 14-ന് ഉദയാൽ 41 നാഴിക 14 വിനാഴിക ഉള്ളപ്പോഴാണ്. അപ്പോൾ വ്യാഴം മാറുക എന്ന് പറയുമ്പം പൊതുവിൽ ഇപ്പോൾ നമ്മുടെ ഈ ജ്യോതിഷ ഫലപ്രവചനങ്ങൾ നോക്കിയാൽ അറിയാം, നമുക്ക് മിക്കവാറും ഓരോ ഗ്രഹമാറ്റത്തിനും, അതായത് ശനിമാറ്റമായിരുന്നാലും വ്യാഴമാറ്റമായിരുന്നാലും ഇനിയിപ്പോൾ ഒരു 2 മാസം കൂടി കഴിയുമ്പം രാഹുകേതുക്കൾ മാറുന്നുണ്ട്. ഇവരെല്ലാം മാറ്റം വരുമ്പോൾ പലരും പറയുന്നു ചില കൂറുകാർ, ചില നക്ഷത്രക്കാർ ഭയങ്കരമായി രക്ഷപ്പെടും, ഭയങ്കര അത്ഭുതങ്ങൾ സംഭവിക്കും.
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമുക്കൊരു വഴികാട്ടിയാണ് ജ്യോതിഷം. അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ വ്യാഴം മാറുന്നു, വളരെ അത്ഭുതകരമായ മാറ്റമൊന്നും പ്രതീക്ഷിക്കരുത്. നമുക്ക് ഇപ്പോൾ ഉള്ളൊരവസ്ഥയിൽ നിന്നൊരു ചേഞ്ച് വരും. അതുപോലെ തന്നെ ചില കൂറുകാരെ സംബന്ധിച്ച്, ചില നക്ഷത്രക്കാരെ സംബന്ധിച്ച് കുറച്ച് അനിഷ്ടങ്ങൾ വരാനുള്ള സാധ്യത വരുമെന്നല്ല, അവരുടെ ദശാപഹാരങ്ങളും അതുപോലെ തന്നെ അവരുടെ പ്ലാനറ്ററി പൊസിഷനിൽ വ്യാഴം നല്ല പൊസിഷനിലൊക്കെ ആണെങ്കിൽ വലിയ ദോഷം ചെയ്യത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചാരവശാൽ വ്യാഴം മാറുന്നു, അതുപോലെ തന്നെ തൊട്ട് മുമ്പ് ശനി മാറി. ഇതൊന്നും ഒരു വലിയ പിന്നെ എന്താ പറയുക, ജീവിതത്തിൽ ഒരു വലിയ കടുത്ത ദോഷം വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയേ ചെയ്യരുത്. നിലവിലുള്ള അവസ്ഥകൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ, ഇത് തന്നെയാണ് എപ്പോഴും ഏത് ഗ്രഹമാറ്റം കൊണ്ടും വരുന്നത്. അപ്പോൾ വ്യാഴമാറ്റത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളൊരു കാര്യം, നമുക്ക് ഈ വ്യാഴം മാറുമ്പോൾ അതിൽ ഏതൊക്കെ കൂറുകാരെയാണ് ഇത് കൂടുതൽ ഗുണകരമായിട്ടോ അല്ലെങ്കിൽ ദോഷകരമായിട്ടോ ബാധിക്കുന്നു എന്ന് നമ്മൾ നോക്കണം. അപ്പം ഏതൊക്കെ കൂറെന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് മേടം കൂറ്. വ്യാഴമാറ്റം ഏറ്റവും കൂടുതൽ കുറച്ച് അനിഷ്ടം ഉണ്ടാക്കാവുന്ന ഒരേ ഒരു കൂറുകാർ മേടക്കൂറുകാരാണ്. കാരണം വ്യാഴം 3, 6, 8, 12 പിന്നെ പോകുമ്പോഴാണ് വ്യാഴത്തിന് നമ്മളെ സഹായിക്കാൻ പറ്റാതെ വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ തന്നെ മേടക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം മാറുന്നത് മൂന്നാം സ്ഥാനത്തേക്കാണ്. ഒപ്പം ഏഴര ശനിയും കൂടിയുണ്ട്. അവർക്ക് ഏഴര ശനിയെ പോലെ തന്നെ 12-ൽ സർപ്പനുമുള്ള സമയമാണ്. മാത്രമല്ല മേടക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ ആറാം ഭാവത്തിൽ കേതുവും കൂടെ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ ഒരു എന്ത് പറയാൻ, ഈ വ്യാഴമാറ്റം കൊണ്ട് 2-ൽ നിന്ന് 3-ലേക്ക് മാറുന്നതുകൊണ്ട് മേടക്കൂറുകാരെ, അതായത് അശ്വതി, ഭരണി, കാർത്തിക കാലുകാരെയാണ് കുറച്ച് കൂടുതൽ അനിഷ്ടമായി ബാധിക്കാവുന്നത്. ബാക്കി എല്ലാവർക്കും അതായത് 5, 9 ഭാവങ്ങളിലേക്ക് മാറുന്നവർക്കും 11-ലേക്ക് മാറുന്നവർക്കൊക്കെ വളരെ ഗുണം ചെയ്യുന്നത് പോലെ തന്നെ മറ്റുള്ളവർക്ക് ഗുണദോഷ സമ്മിശ്രമായി, അതായത് വ്യാഴം ഒരിക്കലും ഗുണം ചെയ്തില്ലെങ്കിൽ ദോഷം ചെയ്യില്ല എന്നർത്ഥം. ഒരു ബ്രാഹ്മണ ഗ്രഹമാണ്. സർവേശ്വരകാരകൻ എന്ന് പറയുന്നത് നമുക്ക് ദൈവാധീനം തരുന്നത് ഈ വ്യാഴഗ്രഹമാണ്. സന്താനങ്ങളെയും സന്താനങ്ങളുടെ അഭിവൃദ്ധിയെയും തരുന്നത് വ്യാഴഗ്രഹമാണ്. കരിയർ വൈസ് ആയിരുന്നാലും ധനപരമായിട്ടായിരിക്കും നമുക്ക് എല്ലാ ഭാഗ്യങ്ങളും തരേണ്ടത് വ്യാഴമാണ്. നിങ്ങൾക്ക് ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഇതെല്ലാം നിങ്ങൾക്ക് ഗുണകരമായി വരട്ടെ. നിങ്ങൾക്ക് ഇത് സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയങ്ങളോ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ എന്തെങ്കിലും ആവശ്യങ്ങളോ വന്നാൽ ജ്യോതിഷപരമായിട്ടായിരുന്നാലും വാസ്തുപരമായിട്ടായിരുന്നാലും ഇതിൻ്റെ പരിഹാരങ്ങളെ സംബന്ധിച്ചായിരുന്നാലും തീർച്ചയായിട്ടും ഇതിന് ഈ വീഡിയോയുടെ താഴെ എൻ്റെ ഫോൺ നമ്പർ ഉണ്ടാവും. തീർച്ചയായിട്ടും അതിൽ വാട്സപ്പ് ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്തേ. ഹരേ കൃഷ്ണ.